മക്ഡൊണാൾഡ് കമ്പനി മൂത്രപ്പുരയും സ്റ്റാർബക്സിൻ്റെ കട സന്ധ്യാവിശ്രമ കേന്ദ്രവും ആക്കാവുന്ന പരുവത്തിലേക്കാണ് ലോകത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ പ്രതിഷേധത്തിൻ്റെ പോസ്റ്റുകളിട്ട ശേഷം അവനൊക്കെ ലാഭമുണ്ടാക്കി കൊടുക്കാൻ പോയിരുന്ന് ഞണ്ണുന്ന ആളുകളല്ല ഈ അറബ് ലോകത്തും പശ്ചിമേഷ്യയിലുമൊക്കെ ഉള്ളവർ. അവരുടെ നിലപാടുകൾ പ്രത്യേകിച്ച് ചില രാജ്യങ്ങളിൽ നിർണായകമായതോടുകൂടി ഈ ബ്രാൻഡുകൾ പാപ്പരാകുന്ന കാഴ്ചയും കണ്ടു തുടങ്ങിയിരിക്കുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്രയേലി ഭീകരന്മാരുടെ പ്രധാനപ്പെട്ട മിടുക്ക് പാവം ഫലസ്തീനികളെ ആക്രമിച്ച് അധിനിവേശം നടത്തുമ്പോഴും ലോകത്തെ കീഴടക്കുന്ന ബ്രാൻഡുകൾ ഉണ്ടാക്കി എല്ലാ രാജ്യങ്ങളിലും എത്തിച്ച് അവിടെ അവിടുന്ന് സമ്പത്ത് വ്യാപാര രീതിയിലും മറ്റുള്ളതിലുമൊക്കെ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകുന്ന വാണിജ്യ താൽപ്പര്യത്തിൻ്റെ ആളുകൾ കൂടിയാണ് ഇവർ. നമ്മൾ ഉപയോഗിക്കുന്ന പല ബ്രാൻഡുകളും യവന്മാരുടെ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ബ്രാൻഡുകളാണ് മക്ഡൊണാൾഡും സ്റ്റാർബക്സുമൊക്കെ. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും അതിൻ്റെ നിയന്ത്രണവുമൊക്കെ കോർപ്പറേറ്റ് തലത്തിൽ നിർവഹിക്കപ്പെടുന്നത് ഈ സയണിസ്റ്റ് ഭീകര ജൂത സംഘമാണ്. അവരിൽ നിന്നാണ് ഈ യുദ്ധത്തിനാവശ്യമായ കാശും മറ്റുള്ള സംഗതികളുമൊക്കെ അങ്ങോട്ടേക്ക് കൊടുക്കുന്നതും. അതുകൊണ്ട് ഒരു സാധാരണ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന് ഏറ്റവും മധുരമായി ചെയ്യാൻ കഴിയുന്നൊരു പ്രതികാരം അവൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്. പണ്ട് ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നിസ്സഹകരണ പ്രസ്ഥാനം ഒക്കെ ഉപയോഗിച്ചതുപോലെ വളരെ അഹിംസാത്മകമായ രീതിയിൽ നിൻ്റെ മുതൽ എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ ധാർമ്മികമായ ഒരു കരുത്ത് വേണം. അതിനും മറ്റു കുറേ ന്യായങ്ങളൊക്കെ പറഞ്ഞ് ചില അറേബ്യൻ മുതലാളിമാരെ പോലെയൊക്കെ ആയിത്തീരാതിരിക്കുന്നവരാണ് ലോകത്തിലെ കുറേ മനുഷ്യർ. ഏറ്റവും ശക്തമായ തിരിച്ചടി ഇപ്പോൾ നേരിടുന്നത് കുവൈറ്റ്, മൊറോക്കോ, ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ്. ഈജിപ്തും ജോർദാനുമൊക്കെ അവിടെ വെച്ചിരിക്കുന്ന പാവ സർക്കാരുകൾ ഈ സയണിസ്റ്റ് ഭീകരരുമായി സന്ധി ചെയ്തെങ്കിലും അതിനപ്പുറത്ത് ജനങ്ങൾ ഇതിനെ തിരസ്കരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈജിപ്തിലും ജോർദാനിലുമൊക്കെ ഈ രണ്ട് ബ്രാൻഡിൻ്റെയും കടകളിപ്പോൾ മൂത്രപ്പുരയോ സന്ധ്യാവിശ്രമ കേന്ദ്രമോ ഒക്കെയായി ഉപയോഗിക്കേണ്ടി വരുന്ന സ്ഥിതിയിലാണ്. ആ സ്ഥിതിയിലേക്ക് എത്തിയതോടുകൂടി അതും ലോകം ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൽ അറബ് രാജ്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ അത്തരമൊരു പ്രതികരണവുമായി വന്നത് കുവൈറ്റികളാണ്. അവർ യഥാർത്ഥത്തിൽ അധിനിവേശത്തിൻ്റെ പ്രയാസം അനുഭവിച്ചവരാണ് കുറച്ചു കാലത്തേക്കാണെങ്കിലും. അവർ കരുത്തുറ്റ തീരുമാനമെടുത്തപ്പോൾ അവിടുത്തെ കടകളുടെ ചില ചെറിയ ക്ലിപ്പുകൾ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അയൂബക്ക എനിക്ക് അയച്ചു തരികയുണ്ടായി. കാണാം.
Starbucks is completely empty in Kuwait. Nobody there.
Starbucks completely empty. Nobody there.
കണ്ടില്ലേ, ഇതാണ് അവിടുത്തെ സ്ഥിതി. ഇത്തരം ബ്രാൻഡുകൾ കൂടി ലോകം തിരസ്കരിച്ച് യവന്മാരെ ഒറ്റപ്പെടുത്തേണ്ടത് മാനവരാശിയുടെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ലോകത്ത് സമാധാനത്തോടെ മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ ഈ ആഗോള ഭീകര ഭീമന്മാർ, അത് ചെറിയ രീതിയിലുള്ളവർ ചെറിയ രീതിയിൽ, അല്ലാത്തവർ അല്ലാതെയും ഇവനെയൊക്കെ അകറ്റി നിർത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.